ഓ ഉം.
ആ നിങ്ങൾ കളിച്ചത് മതി. ഞാനാണെങ്കിൽ മാളൂട്ടിയെ കൊണ്ട് പോവാ, കട വരെ പോകണം. അവക്കാണെങ്കിൽ ലഞ്ച് ബോക്സ് ഒക്കെ വാങ്ങിക്കണം. ലഞ്ച് ബോക്സ് ഉണ്ട്, പിന്നെ സ്നാക്സ് ബോക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞു വിട്ടായിരുന്നു.
അയ്യോ, ഇവിടെ കളിച്ചു കഴിഞ്ഞില്ലെന്ന് തോന്നമ്മേ. കുഴപ്പമില്ല മാളൂട്ടി, നീ വീട്ടിൽ പൊക്കോ. ഞങ്ങളാണെങ്കിൽ ഇനിയിപ്പോ കുറച്ചേ കളിക്കുന്നുള്ളൂ. ടാറ്റാ. Okay, bye, Tata. അയ്യോ, എനിക്കാണെങ്കിൽ പറഞ്ഞ ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷം വാങ്ങിച്ചതുണ്ട്. ഓ, അത് പക്ഷേ അത്ര പോരാ, ഈ വർഷം പുതിയത് വാങ്ങിക്കണമായിരുന്നു. എടി, ഇത് നമുക്ക് അമ്മയൊക്കെ വിളിച്ചിട്ട് പോവായിരുന്നു. കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്, സ്കൂളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വേണ്ടേ? നല്ല വെയിലുണ്ടോ? എന്താ നിനക്ക് നല്ല നിഴല് കാണുന്നു? ശരിയാ, ചേച്ചിയുടെ വലിയ നിഴല്. എന്റെ നിഴലായിട്ട് എനിക്ക് തോന്നുന്നില്ല പക്ഷെ കണ്ടിട്ട്. കാരണം ഞാൻ എനിക്ക് പാവാട ഇല്ലേ ഇട്ടേക്കുന്നത്, ഇത് പാൻസ് ഇട്ടേക്കുന്നതാണല്ലോ. എനിക്കത് കുട്ടുമാന്റെ നിഴലായിരിക്കും. ആ, എന്തെങ്കിലും ആവട്ടെടി, നമുക്കൊരു കാര്യം ചെയ്യാം. എന്താടി? എടി, എന്റെ കയ്യിലാണെങ്കിൽ എ ടി എം കാർഡ് ഇരിപ്പുണ്ട്. നമുക്കെങ്കിൽ എ ടി എം പൈസ എടുത്തിട്ടെങ്കിലേ സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാം. ആ, പോവാം പോവാം. കിങ്ങിണി ചേച്ചിയുടെ പുറകിലെ നിഴല് അവിടെ പോയി. അയ്യോ, ശരിയാണല്ലോടി. ഏ, വെയില് കുറഞ്ഞാണോ? അതായിരിക്കും. വാ, നമുക്ക് പെട്ടെന്ന് പോവാം.
ഏ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
ഹായ് ചേച്ചിമാര്, ഞങ്ങളാണെങ്കിൽ എ ടി എമ്മിൽ പൈസ എടുത്തിട്ടാണെങ്കിലേ സ്കൂളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരുപാട് സാധനങ്ങൾ വാങ്ങി, വണ്ടിയിൽ ഇരിപ്പുണ്ട്. പിന്നാണെങ്കിൽ ഇനിയിപ്പോൾ പൈസ ഇനി വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കുക. കയ്യിൽ നിന്ന് പൈസ മൊത്തം തീർന്ന്.
അമ്മ, ഞാൻ ആ ചേച്ചിയുടെ കൂടെ പോട്ടെ?
മോളോ? അയ്യോ.
ആന്റി വീടാ ആന്റി, മാളൂട്ടി കൂടെ ഞങ്ങളോട് വരട്ടെ. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്?
ആ എന്നാ ശരി ശരി, മോളെന്നാ ചെല്ല്, ഞാനെന്നാ സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് കൊണ്ടുപോട്ടെ.
ഹായ്, ജിങ്കിരിക്കാ, ജിങ്കിരിക്കാ, ജിങ്കിരിക്കാ. മാളൂട്ടി വന്നേ. എടി, നമ്മുടെ അടുത്ത് പൈസ ഇല്ലേ ബാഗിലിട്ടോ? ആ, പേഴ്സിനകത്ത് വെച്ചിട്ടുണ്ടെടി. അയ്യോ, വേണ്ട, മാളൂട്ടിയുടെ നിഴല്. ഏയ്, ഈ നിഴല് നമ്മൾ നേരത്തെ കണ്ടതല്ലേ? ഏയ്, എന്റെ നിഴലാണിത്. ഇതെങ്ങനെയാടി അകത്ത് നിഴലടിക്കുന്നേ? നമ്മളാണെങ്കിൽ എല്ലാത്തും എ ടി എമ്മിനകത്തല്ലേ നിൽക്കുന്നത്. എന്താ ഇത്? ആ, എന്തായാലും നമുക്ക് പോവാം. വാ, സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ? നിക്കടി നിക്കടി, എന്റെ ഫോൺ ഭയങ്കര റിങ് ചെയ്യുന്നു. ഹലോ,
മക്കളെ, നിങ്ങൾ എവിടെ നിൽക്കുവാ?
ഞങ്ങളാണെങ്കിൽ എ ടി എമ്മിൽ നിൽക്കാമേ. എ ടി എമ്മിൽ പൈസ എടുത്ത് ഞങ്ങളാണെങ്കിൽ സ്കൂളിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാ.
ആ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വരാൻ നോക്ക് വീട്ടിലോട്ട്. താഴത്തെ കാവിലെ ഉത്സവാ, അത് നേരത്തെ പോണം നമുക്ക് ഉത്സവത്തിന്.
ആ ശരി അമ്മ, നേരത്തെ വരാം. എന്താടി? എടി, നമ്മുടെ അടുത്ത കാവിലെ ഉത്സവമല്ലേ ഇന്ന്? അതുകൊണ്ട് നേരത്തെ എല്ലാം പറഞ്ഞു. അമ്മ പറഞ്ഞു നമുക്കെല്ലാം കൂടെ പോണം അങ്ങോട്ട്. ആ ഉത്സവത്തിന് ഞാനും വരുന്നുണ്ട്. എനിക്ക് എനിക്ക് പടക്കമൊക്കെ വാങ്ങിക്കണം. ആ മാളൂട്ടി പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത കാവിലെ ഉത്സവം കണ്ടിട്ടില്ലല്ലോ, നല്ല രസമാട്ടോ. എനിക്കാണെങ്കിൽ തോക്ക് വാങ്ങിക്കണം, വണ്ടി വാങ്ങിക്കണം. എടാ, എന്നാ പിന്നെ പെട്ടെന്ന് നടക്ക്, പെട്ടെന്ന് നമുക്ക് സാധനം വാങ്ങിച്ച് വീട്ടിൽ ചെല്ലാം. ചേച്ചി ആ നിഴലിപ്പോ കാണാനില്ല. ഏ, അതെവിടെ പോയി?
ഇതെന്താണ് ഇടയ്ക്കിടയ്ക്ക് നിഴല് വരും, അപ്രത്യക്ഷമാകും. ചേച്ചി, നമുക്ക് ഉത്സവത്തിന് പോകണ്ടേ? പെട്ടെന്ന് വാ. അങ്ങനെ മാളൂട്ടി ആദ്യമായിട്ട് ഉത്സവം കാണാൻ പോന്നല്ലേ അമ്മേ?
അവൾ ഉത്സവം ഒന്നും ആദ്യമായിട്ട് കാണാൻ പോലെ, കാവടി ഉത്സവം ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. അവർ നേരത്തെ വേറെ എന്തെങ്കിലും ഉത്സവമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
ഉം, ഞാനൊക്കെ വേറൊരു ദേവീക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് നേരത്തെ പോയിട്ടുണ്ട്, രണ്ട് മൂന്നിടത്ത്. അമ്മ തോക്ക് വാങ്ങിയാലുള്ള പൈസ ഒക്കെ എടുത്തോ?
ഇനി അതും ഇതൊക്കെ വാങ്ങിപ്പിച്ച് വെറുതെ പൈസ കളയാനാ.
അയ്യോ, തോണ്ട് അങ്ങോട്ട് നോക്കി, വെള്ളം വീഴല്ലേ.
ഇതെങ്ങനെ വെള്ളം നിഴല് വന്നു ഇവിടെ?
അമ്മ, ഞങ്ങൾ രാവിലെ തൊട്ട് നിഴല് കാണുവാ. ആദ്യമൊക്കെ കറുത്ത നിഴലാ കണ്ടത് പകല്. ഇപ്പൊ കണ്ട് വെള്ള നിഴല് രാത്രിയില്.
ഇതെന്തെങ്ങനെ? ഞാൻ ആദ്യമായിട്ട് കാണുന്നില്ലേ വെള്ളം നിഴല്?
കണ്ടോ, നിഴല് പോയി.
എന്തോ പന്തികേടുണ്ടല്ലോ.
ഇതാണ്ട് കുട്ടുമോനെ പറഞ്ഞ് ആരാണ്ട് നിക്കുന്നെ. അയ്യോ, എനിക്ക് പേടിയാവുന്നേ.
<laughs> മിണ്ടാതിരിക്കടാ.
അയ്യോ, ആരാ അത്?
മനക്കത്തറവാട്ടിലെയാ ഞങ്ങള്. <laughs>
അയ്യോ, പനിക്ക് തറവാട്ടിലെയോ? അയ്യോ, നിങ്ങളോ? ഒരാളല്ലേ ഉള്ളൂ.
ഞാനും ഉണ്ട്.
അയ്യോ, എന്റെ ദേഹത്ത് നിക്കുന്നെ ഇപ്പൊ അത്.
മക്കളെ ഓടിക്കോ, കാവിലോട്ട് ഓടിക്കോ. ഇത് സ്റ്റിക്മാനാ തോന്നുന്നു.
<laughs>
ഓട്ടോ.
ഏ, അവരെവിടെ പോയി? അവര് കാവിലോട്ടാ പോയത്. നമുക്ക് പക്ഷെ അവരെ പിന്തുടരാൻ പറ്റില്ല. കാവിലോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല, അവിടെ അമ്പലമല്ലേ. എന്നാ പിന്നെ നമുക്ക് തിരിച്ച് നമ്മുടെ മനക്കത്തറവാട്ടിലോട്ട് തന്നെ പോകാം.